കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദനവും പാഠപുസ്തക വിതരണവും നടത്തി. പിടിഎ പ്രസിഡന്റ് വി ശ്രീജിത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ തുടർച്ചയായി 1000 ദിവസം നവമാധ്യമങ്ങളിലൂടെ വാർത്തകൾ പങ്കുവച്ച് പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി എം.ജി. വേദിക, പാഴ്വസ്തുക്കൾ കൊണ്ട് മനോഹരമായ രീതിയിൽ തെയ്യക്കോലങ്ങളൊരുക്കി പ്രശസ്തി നേടിയ പി നിവേദ് കൃഷ്ണ എന്നിവരെയാണ് ആദരിച്ചത്. ഇതോടൊപ്പം തന്നെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകവും വിതരണം ചെയ്തു. തുടർന്ന് വിരമിക്കുന്ന അധ്യാപകരായ പി.കെ. ഹേമലത, ബി രാധ എന്നിവർക്കുള്ള യാത്രയയപ്പും സ്കൂളിന് ലഭിച്ച സ്കൗട്ട് പുരസ്കാരം ഏറ്റുവാങ്ങൽ ചടങ്ങും നടന്നു. പിടിഎ പ്രസിഡന്റ് വി ശ്രീജിത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ വിനോദ് കുമാർ മേലത്ത് അധ്യക്ഷത വഹിച്ചു. പി സുജാത, വിനോദ് പുറവങ്കര തുടങ്ങിയവർ സംസാരിച്ചു. അനുമോദനത്തിന് അർഹരായ വിദ്യാർത്ഥികൾക്ക് ഹെഡ്മാസ്റ്റർ ക്യാഷ് അവാർഡ് നൽകി. News bureau, Kanhangad.